ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി bakkivanna chapati വെച്ച് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കിടിലൻ സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അഞ്ച് ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. ചപ്പാത്തി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചപ്പാത്തി ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാവൂ. ഫ്ലെയിം കുറച്ച് വെക്കരുത്. ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ചിരുന്നാൽ എണ്ണ കുടിക്കും. ആ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി തന്നെ വെച്ചുകൊണ്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതുപോലെ തന്നെ ചപ്പാത്തി കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇതുപോലെ ഈ ഒരു കറക്റ്റ് പരുവാകുമ്പോൾ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. ഇതുപോലെ തന്നെ അഞ്ച് ചപ്പാത്തിയും ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ദാ ഇതാണ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചപ്പാത്തി. ഇനി ഇതെല്ലാം ഒന്ന് പൊട്ടിച്ചിടുന്നുണ്ട്. നമ്മൾ കൈകൊണ്ടൊന്ന് ഒടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ പൊട്ടി വരുന്ന രീതിയിലാവണം നമ്മൾ ചപ്പാത്തി ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. മുഴുവൻ ചപ്പാത്തിയും ഇതുപോലെ ഒടിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാ ചപ്പാത്തിയും ദാ ഇതുപോലെ ഒടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുഴുവൻ ചപ്പാത്തിയും ഇട്ട് കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ഒറ്റ ട്രിപ്പിൽ തന്നെ പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് എല്ലാ ചപ്പാത്തിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഈ ഒരു ചപ്പാത്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം പൊടിയിരിക്കേണ്ടത്. നമ്മൾ റസ്കൊക്കെ പൊടിച്ചെടുക്കുന്ന അതേപോലെ ആയിരിക്കും ഈ ഒരു പൊടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ചപ്പാത്തി പൊടിയുടെ പരുവം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ചപ്പാത്തി പൊടി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കഷ്ണം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യായാലും മതി. ഇനി ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നൂറ് ഗ്രാമിൻ്റെ കപ്പിന് ഒന്നര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്ക തല്ലിയത് ഇട്ട് കൊടുക്കാം. ഇനി ഈ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ ഇളക്കി കൊടുക്കാനായിട്ട്. പഞ്ചസാര ഇപ്പോൾ കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതുപോലൊരു കപ്പിൽ പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ കാരമൽ ഇതുപോലെ ഇരിക്കും. അത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പാല് നന്നായി ചൂടാവുമ്പോൾ ഇതെല്ലാം ഒന്ന് അലിഞ്ഞ് സെറ്റായി വരും. ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുത്തിരുന്നാൽ മതി.
ഇപ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്തെടുത്തത് പാലിൽ നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം കുറച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള ചപ്പാത്തി മുഴുവനായും ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെക്കരുത്. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടി ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കാം. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് അമ്പത് ഗ്രാം പാൽപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതിനനുസരിച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. എത്രത്തോളം പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നോ അത്രയും സ്വീറ്റ്സ് നന്നായിരിക്കും. ഇതിലും കൂടുതൽ പാൽപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പാലോ അല്ലെങ്കിൽ വെള്ളമോ ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഇതുപോലെ യോജിപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതിൽ തന്നെ വെച്ചിരിക്കരുത്. പാനിൽ തന്നെ വെച്ചിരുന്നാൽ പരുവം തെറ്റിപ്പോവും. ഞാനിപ്പോൾ ഇതുപോലൊരു ട്രേയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലൊന്ന് സെറ്റാക്കി എടുക്കാം. ഇതിപ്പോൾ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ തന്നെ കയ്യിലൊന്ന് ഉരുട്ടിയെടുത്ത് അങ്ങനെ കഴിക്കാം. ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പുഡിംഗ് ട്രേയിൽ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് ഈ ഒരു ട്രേയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഒരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാം. ഇത് ചൂടോടെ വേണമെങ്കിലും കഴിക്കാം, ചൂടാറിയിട്ട് വേണമെങ്കിലും കഴിക്കാം. എങ്ങനെയാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്ത് കഴിക്കാം. ബാക്കി വരുന്ന ചപ്പാത്തി വെച്ച് തയ്യാറാക്കിയിട്ടുള്ള കിഡിലൻ ടേസ്റ്റിലുള്ള ഒരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചപ്പാത്തി ബാക്കി വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.